ഇന്ന് കൊച്ചി സ്റ്റൈൽ മീൻ തിളപ്പിച്ച റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് പൊടിമീൻ എടുത്തു വച്ചിട്ടുണ്ട്. മണങ്ങ്, കുട്ടൻ, മുള്ളൻ, നന്ദൻ, അങ്ങനെ കുറച്ച് പൊടിമീൻ, ചെറിയ ചെറിയ മീനുകൾ, പല വക മീനുകളുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. തക്കാളി മാറ്റി വെച്ച് ബാക്കിയെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് കറിച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളകെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് നല്ലൊരു കറിയാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തേങ്ങ അരക്കണ്ട, തേങ്ങാപ്പാലും വേണ്ട. നല്ല സൂപ്പറായിട്ട് നമുക്ക് ചോറുണ്ണാം. കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചതച്ച മുളകാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്തിട്ടുണ്ട്. ചതച്ച മുളകില്ലെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കത് വെള്ളം ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടിക്കിട്ടിയാൽ മതി. അതിന് ശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കരുത്, അധികം കുറുകിയും ഇരിക്കരുത്, അധികം ലൂസായിരിക്കാത്ത വിധത്തിൽ വെള്ളം ചേർക്കുക. മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വെള്ളം ചേർക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പുളിക്ക് വേണ്ടി ചേർക്കുന്നത് വിനാഗിരിയാണ്. 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം നന്നായിട്ട് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
ഇതേപോലെ മീനുകളെല്ലാം ചേർത്ത് ചാറിനോടൊപ്പം മീൻ നിൽക്കുന്ന പാകത്തിൽ വേണം വെള്ളമൊഴിക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിക്കുക, പാകത്തിന് ഒഴിക്കുക. ഇതെല്ലാം ഇതുപോലെ അമർത്തി വെച്ച ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല സൂപ്പർ കറിയാണ് ഇത്. വറ്റി വരുമ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ കറിയായിട്ട് കിട്ടും. ഇനി സിമ്മിലിടുക. തിളച്ച് കഴിഞ്ഞാൽ സിമ്മിലിടുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് അനക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചാറ് കുറുകിയിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് ഇപ്പോൾ ചാറ് കുറുകിയിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷായ കറിവേപ്പില കുറച്ച് ചേർക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് അടച്ചു വെക്കുക. ഇനി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല സൂപ്പർ കറി കിട്ടും. നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കറി കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കണ്ട നല്ല സൂപ്പറായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. കപ്പയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ വീഡിയോയുമായി വരുന്നതാണ്. ഇനി അടുത്ത ദിവസം കാണാം.